Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഔഷധ ഗുണമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ട്രഡീഷണൽ ആയിട്ടൊരു ഡിഷാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് മാങ്ങാണ്ടിയുടെ പരിപ്പ് വെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് 10 മാങ്ങാണ്ടിയാണ് എടുത്തിരിക്കുന്നത്.
മാങ്ങാണ്ടി ഒന്നെങ്കിൽ ഒന്ന് പതുക്കെ ഉണക്കിയെടുക്കുക ഇതുപോലെ, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതിനുശേഷം മാങ്ങാണ്ടിയുടെ നേരിയ ഭാഗം നമ്മൾ ഫ്രണ്ടിൽ വെച്ച ശേഷം ഒരു പുള്ളക്കല്ല് വെച്ചൊന്ന് കൊട്ടിയെടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ വിട്ടു പോന്നോളും. ഇതുപോലെ തുറന്നെടുത്ത ശേഷം മാങ്ങാണ്ടിയുടെ പരിപ്പ് നമുക്കെടുക്കാം. അതിന്റെ പുറത്തൊരു തൊണ്ട് പോലെ ഉണ്ടാവും കേട്ടോ. ആ തൊലി നമ്മൾ കൈവച്ചെടുത്ത് കളയണം. കശുവണ്ടിക്കൊക്കെ ഇതുപോലെ ഒരു കറുത്ത കളറ തൊണ്ടുണ്ടാവും, അതുപോലെ തന്നെ മാങ്ങാണ്ടിയുടെ പരിപ്പിലും ഉണ്ടാവും. അതൊന്ന് നമുക്കൊന്ന് ചീകിക്കളയണം.
മാങ്ങാണ്ടിയുടെ പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഇട്ട ശേഷം നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ഇതുപോലെ നല്ല മഷിയായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം.
ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ധാരാളം വെള്ളം കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തെളിവെള്ളം ഊറാൻ തുടങ്ങും. അത് നമുക്ക് എടുത്ത് കളയണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഒന്നെങ്കിൽ നമുക്കിത് പുറത്ത് തന്നെ വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇതേ തെളിവെള്ളം ഊറി വന്നപ്പോഴേക്കും ഞാൻ എടുത്ത് കളയുകയാണ്. വീണ്ടും നമുക്ക് ഇതിലേക്ക് വെള്ളം ഇട്ട് വെക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ 10 പ്രാവശ്യം ആവർത്തിക്കണം കേട്ടോ. രാവിലെയും വൈകുന്നേരമായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ഇതുപോലെ രാവിലെയും വൈകുന്നേരം നമ്മൾ ഊറ്റിക്കഴിഞ്ഞ ശേഷം ഒരു 10 പ്രാവശ്യമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതിലൊരു തരി വെള്ളം പോലും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മൾ അരിച്ച് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു നനഞ്ഞ മാവിന്റെ പരുവത്തിലായിരിക്കും ഇത് കിട്ടുന്നത്.
നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ഈ മാവിലേക്ക് നമ്മൾ 1 ഗ്ലാസ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ തേങ്ങാപ്പാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കിയത് നമുക്ക് നല്ല കട്ടിയിൽ വേണം വരാനായിട്ട്. അത് 1 ഗ്ലാസ് മതിയാവും. അത് നമുക്ക് വറുത്ത അരിപ്പൊടിയിലേക്ക് വേണം അരിച്ചൊഴിക്കാനായിട്ട്.
അപ്പോൾ വറുത്ത അരിപ്പൊടിയിലേക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഒരു 1.5 ഗ്ലാസോളം ഉണ്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് മാങ്ങാണ്ടിയുടെ അരപ്പില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ട് വരുന്നത്. കണ്ടോ, ഈ പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതിൻ്റെ ഒരു കണക്ക് പറയണമെങ്കിൽ നമ്മൾ അരച്ച് വെച്ച മാങ്ങാണ്ടി പരിപ്പില്ലേ, അത് 3 കപ്പ് എടുത്തിട്ട് അതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടിയാണ് വേണ്ടി വരിക. ബാറ്റർ ഇച്ചിരി കട്ടിയായി പോകണമെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ നമുക്ക് ശർക്കര ഉരുക്കിയതോ ചേർക്കാം. അഥവാ ലൂസായി പോകണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടിയ ശേഷം, നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ മതി കേട്ടോ, പുരട്ടിയ ശേഷം മാവിട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഒരു 10 മിനിറ്റ് വേവിച്ചിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Till then, Nancy signing out.